Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം 1 ശമൂവേൽ അതിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 25-ാം വാക്യം വായിക്കട്ടെ. മനുഷ്യൻ മനുഷ്യനോട് പാപം ചെയ്താൽ അവനു വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കാം. മനുഷ്യൻ യഹോവയോട് പാപം ചെയ്താലോ അവനു വേണ്ടി ആരപേക്ഷിക്കും എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഒരു വലിയ സത്യം ദൈവം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇതോട് ചേർന്ന് യിരെമ്യാ പ്രവചനം 7-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 2-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. നീ യഹോവയുടെ ആലയത്തിൻ്റെ വാതുക്കൽ നിന്നുകൊണ്ട് യഹോവയെ നമസ്കരിക്കുവാൻ ഈ വാതിലുകളിൽ കൂടി കടക്കുന്നവരായ എല്ലാ യഹൂദയുമായുള്ളവരെ യഹോവയുടെ അരുളപ്പാട് കേൾക്കുവീൻ എന്നീ വചനം വിളിച്ചു പറയുക. ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും നന്നാക്കുവീൻ, എന്നാൽ ഞാൻ നിങ്ങളെ ഈ സ്ഥലത്ത് വസിക്കുമാറാക്കും. അതിൻ്റെ 14-ാം വാക്യം കൂടെ വായിക്കട്ടെ. എൻ്റെ നാമം വിളിച്ചിരിക്കുന്നതും നിങ്ങൾ ആശ്രയിക്കുന്നതുമായ ഈ ആലയത്തോടും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും ഞാൻ തന്നിരിക്കുന്ന ഈ സ്ഥലത്തോടും ശീലോവോട് ചെയ്തതുപോലെ ഞാൻ ചെയ്യും. ശീലോവ് ദൈവത്തിൻ്റെ സമാഗമന കൂടാരം നിവർത്തിയ സ്ഥലം, ദൈവത്തിൻ്റെ വിശുദ്ധീകരിക്കപ്പെട്ടതായ സ്ഥലം. ആ സ്ഥലത്തെ ദൈവം തള്ളിക്കളഞ്ഞു എന്ന് ഈ ശമൂവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം കാണുന്നു. ഏലി പുരോഹിതനും തൻ്റെ പുത്രന്മാരും ദൈവത്തോട് പാപം ചെയ്തതിൻ്റെ ഫലമായിട്ട് ആ ശീലോവ് പിടിക്കപ്പെടുവാൻ, ആ ശീലോവിൽ നിന്ന് യഹോവയുടെ പെട്ടകം ഫെലിസ്ത്യർ പിടിച്ചുകൊണ്ടു പോകുവാനും ജനം തോറ്റോടുവാനും ഇടയായിത്തീർന്നു. ആ ചരിത്രമാണ് ശമൂവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 2, 3, 1 ശമൂവേലിൻ്റെ 3, 4 ഒക്കെ അധ്യായങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഫെലിസ്ത്യർ യഹോവയുടെ പെട്ടകം പിടിച്ചുകൊണ്ടുപോയി. ഇസ്രായേൽ ജനം വലിയ കഷ്ടത്തിലായി. കാരണം യഹോവയ്ക്കെതിരായിട്ട് അവർ പാപം ചെയ്തു. അവർ അന്യദൈവങ്ങളെ ചെന്ന് സേവിച്ചു. യഹോവയുടെ വഴിപാടുകളെ നിന്ദിച്ച ഹൊഫ്നിയും ഫീനെഹാസും ദൈവാലയത്തിൽ ദൈവത്തിന് നിരക്കാത്ത, ദൈവത്തിൻ്റെ നീതിക്കും വിശുദ്ധിക്കും നിരക്കാത്ത കാര്യങ്ങളെ ചെയ്തതുകൊണ്ട് അവരെ ശിക്ഷ അനുഭവിക്കുവാനിടയായി. അവരൊരു ദിവസത്തിൽ തന്നെ കൊല്ലപ്പെടുവാനിടയായി തീർന്നു. ഏലിയും തൻ്റെ പുത്രന്മാരും ആ ദൈവത്തോട് പാപം ചെയ്തതിൻ്റെ ഫലമായിട്ട് വലിയ ന്യായവിധിയിലൂടെ കടന്നുപോയി. അതിനുത്തരമെന്നോണമാണ് ഇവിടെ പറയുന്നത്, മനുഷ്യൻ മനുഷ്യനോട് പാപം ചെയ്താൽ അവന് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുക. എന്നാൽ ദൈവത്തിനെതിരായിട്ട് ദൈവ ആലയത്തിലൂടെ, ദൈവ ആലയത്തിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് പാപം ചെയ്യുമ്പോൾ ദൈവം അതൊരിക്കലും ക്ഷമിക്കുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. മലാഖി പ്രവചനത്തിൽ കർത്താവ് പറയുന്നത്, ഈ ദൈവത്തിന് ഹിതമല്ലാത്ത ആ യാഗങ്ങളെ അർപ്പിക്കുന്നവരോട് പറയുന്നത്, ആരെങ്കിലും ആ ആലയത്തിൻ്റെ വാതിലൊന്ന് അടച്ചുവെങ്കിൽ കൊള്ളായിരുന്നു. നിങ്ങളെൻ്റെ യാഗപീഠത്തിന്മേൽ വെറുതെ തീ കത്തിക്കാതിരിക്കേണ്ടതിന് നിങ്ങളിൽ ആരെങ്കിലും വാതിൽ അടച്ചു കളഞ്ഞാൽ കൊള്ളായിരുന്നു. എനിക്ക് നിങ്ങളിൽ പ്രസാദമില്ല എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ വഴിപാട് കൈക്കൊള്ളുകയില്ല. ദൈവത്തിനർപ്പിക്കുന്ന വഴിപാട് അത് മലിനഭോജനമായി, നിന്ദ്യമായി, അശുദ്ധമായി അടിച്ചു കീറിപ്പോയതിനെയും മുടന്തും ദീനമുള്ളതിനെയും കൊണ്ടുവന്ന് ദൈവത്തിന് കാഴ്ചവെക്കുമ്പോൾ ദൈവം പറയുന്നതാണ്, ഞാൻ നിങ്ങളുടെ യാഗങ്ങളിൽ പ്രസാദിക്കുകയില്ല. നിങ്ങൾ ഈ യാഗം കഴിക്കാതെ വണ്ണം ആരെങ്കിലും അതിൻ്റെ വാതിലൊന്ന് അടച്ചു കളഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു. രമ്യ പ്രവചനത്തിൽ നാം അത് തന്നെയാണ് വായിക്കുന്നത്. കർത്താവ് പറയാണ്, ഈ യഹോവയുടെ മന്ദിരം, യഹോവയുടെ മന്ദിരം എന്നുള്ള വ്യാജവാക്കുകളിൽ നിങ്ങൾ ആശ്രയിക്കരുത്. നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും വാസ്തവമായി നിങ്ങൾ നന്നാക്കിയിട്ട് നിങ്ങൾ യാഗം കഴിക്കുവാനായിട്ട് വരിക. ദൈവത്തോട്, ദൈവത്തിൻ്റെ ആ ആലയത്തോട് കാണിക്കുന്ന നിന്ദാപരമായ പ്രവൃത്തികൾ ദൈവം ഒരിക്കലും ക്ഷമിക്കുകയില്ല. അതിനുവേണ്ടി ദൈവത്തോട് അപേക്ഷിച്ചാൽ ദൈവം കേൾക്കുകയില്ല. തുടർന്ന് യിരെമ്യാ പ്രവചനത്തിൽ നാം കാണുന്നത്, നീ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുതെന്ന് ഉള്ള കഠിനമായ ആ ആലോചന യിരെമ്യാവിന് പകർന്നു കൊടുക്കുന്നതാണ്. എല്ലായ്പ്പോഴും ഇടവിടാതെ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുന്ന കർത്താവ് ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുതെന്നുള്ള ആ കഠിനമായ നിർദ്ദേശം നൽകുമ്പോൾ ദൈവത്തിന് ആ ജനത്തെക്കുറിച്ചുള്ള വേദന എത്രയധികമാണ്. ദൈവത്തിൻ്റെ മന്ദിരത്തിലേക്ക് കടന്നു വരുന്നവർ, ദൈവത്തിൻ്റെ നാമം ഏറ്റെടുക്കുന്നവർ, ആ ആലയത്തിലൂടെ അവനെ ആരാധിക്കുവാൻ കടന്നു വരുന്നവർ എത്രമാത്രം വിശുദ്ധിയോടും നിർമ്മലതയോടും തങ്ങളുടെ ജീവിതത്തെ കൈകാര്യം ചെയ്യണം, അത് ജീവിതത്തെ ക്രമീകരിക്കണമെന്നുള്ള വലിയ ബുദ്ധിയുപദേശം കർത്താവ് നമുക്ക് തരുന്നു. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.